ഇവിടെ കുറച്ച് നാളായി വീട് അന്വേഷിക്കുന്നു. തൃശ്ശൂർ വില്ലാസിൽ ഒരുപാട് വീടിൻ്റെ വീഡിയോകൾ കണ്ട് ആളെ കോണ്ടാക്ട് ചെയ്ത് ലോൺ അവർ തന്നെ റെഡിയാക്കുന്നു. 10 ദിവസം കൊണ്ട് റെഡിയാക്കുന്നു. ഇപ്പോൾ അടുത്ത ആഴ്ച താമസം. നല്ല വീടാണ്, ഒക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ഹായ് മീനു.
ആ ഗായത്രിയോ, ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ഇന്നലെ 8 മണിക്ക് എയർപോർട്ടിൽ എത്തിയത്.
അതല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ വരുന്ന 26-ന് എന്റെ ഹൗസ് വാമിംഗ് ആണ്. ഉറപ്പായിട്ട് ഫാമിലി ആയിട്ട് അങ്ങ് എത്തിയേക്കണം.
എത്ര പെട്ടെന്നോ? ഞാൻ വിളിച്ചപ്പോ ലോൺ ശരിയായില്ലെന്നല്ലേ പറഞ്ഞത്?
ആ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് എന്റെ കൊളീഗ് തൃശ്ശൂർ വില്ലാസിനെ പരിചയപ്പെടുത്തിയത്. നമുക്കിപ്പോ വീട് വാങ്ങാനായാലും വസ്തു വാങ്ങാനായാലും അവർ നമ്മളെ സഹായിക്കും.
അപ്പോ വീട് വാങ്ങിയതാണോ നീ?
അതെ, മനസ്സിൽ ആഗ്രഹിച്ചൊരു വീട് തന്നെ കിട്ടി. ഫ്രീ ആയി ബാങ്ക് ലോൺ സൗകര്യവും അവർ ചെയ്തു തന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, ബെസ്റ്റ് സർവീസ് ആണ് തൃശ്ശൂർ വില്ലാസിൻ്റേത്.
കൊള്ളാലോ. ഞങ്ങൾ ഗൾഫിലല്ലേ, അപ്പൊ ലോണൊക്കെ കിട്ടോ?
ഉറപ്പായും കിട്ടും.
എങ്കിൽ എനിക്ക് അവരുടെ നമ്പർ ഒന്ന് തരാവോ?
9562790009. ഇപ്പൊ തന്നെ വിളിച്ചാൽ നമുക്ക് ഒരുമിച്ച് ഹൗസ് വാമിംഗ് നടത്താം. www.thrissurvillas.in ഇതാണ് കേട്ടോ വെബ്സൈറ്റ്.